പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി ഡോക്ടറുടെ പരിശോധനയിൽ നിന്നും തലനാരിഴക്ക് രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഡോക്ടർക്ക് പെട്ടെന്നൊരു കോള് വന്നതുകൊണ്ട് തന്നെ ഡോക്ടർ ശിവാനിയെ പരിശോധിക്കാതെ പോവുകയാണ്. അങ്ങനെ ഡോക്ടർ നിധിയുടെയും പ്രണവിൻ്റെയും അടുത്തേക്ക് വന്ന് പറയുകയാണ്, ശിവാനിയെ ഞങ്ങൾ പരിശോധിച്ചിട്ടില്ല, എനിക്കൊരു എമർജൻസി കേസുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടറെ കണ്ട ഉടനെ തന്നെ പ്രണവും നിധിയും ചോദിക്കുന്നുണ്ട്, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടർ, എന്താണ് ശിവാനിക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പോൾ ശിവാനിയെ പരിശോധിക്കാൻ കഴിഞ്ഞില്ല, മറ്റൊരു ദിവസം നമുക്ക് ശിവാനിയെ പരിശോധിക്കാം, എനിക്ക് അത്യാവശ്യമായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു കേസ് അറ്റൻഡ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. അപ്പോൾ നിധിയും പ്രണവും ചോദിക്കുകയാണ്, എങ്കിൽ ഞങ്ങൾ നാളെ വന്നാലോ എന്ന് ചോദിക്കുമ്പോൾ നാളെ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഇന്ന് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോവും, പിന്നെ അടുത്ത ആഴ്ചയിലാണ് വരുള്ളൂ, ആ സമയത്ത് നിങ്ങൾ ശിവാനിയുമായിട്ട് വന്നാൽ മതി എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ശിവാനിക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്, തലനാരിഴക്ക് ഞാൻ രക്ഷപ്പെട്ടല്ലോ. പ്രണവ് പറയണ, ഞാൻ ഒരുപാട് ആഗ്രഹത്തോടെയാണ് വന്നത്, കുഞ്ഞിൻ്റെ മിടിപ്പും കാര്യങ്ങളൊക്കെ കേൾക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞു, അപ്പോൾ അതിനൊക്കെ കൂടിയാണ് വന്നത് എന്ന് പറയുമ്പോൾ സോറി, എന്നോട് ക്ഷമിക്കണം എന്ന് ഡോക്ടർ പറയാണ്. അപ്പോൾ ശിവാനി പറയാണ്, എന്താ പ്രണവ്, ഇനി നമുക്ക് മറ്റൊരു ദിവസം വരാലോ, എന്തിനാണ് ഡോക്ടർ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്, ഡോക്ടർക്ക് അത്യാവശ്യമായിട്ടൊരു കേസ് വന്നതുകൊണ്ടല്ലേ, ഡോക്ടർ പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ശിവാനിയുടെ ആ സംസാരം ഡോക്ടർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയണ, മിടുക്കിയാണ്, നല്ല പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് ഡോക്ടറും സിസ്റ്ററും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് നിധിയോട് ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തി, ഏട്ടത്തിയുടെ അറിവിൽ ഇനി നല്ല മറ്റേതെങ്കിലും ഡോക്ടർമാരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണ, എന്തിനാണ് പ്രണവ് ഇങ്ങനെ ധൃതി പിടിക്കുന്നത്, അടുത്ത ആഴ്ചയിൽ ഡോക്ടർ വരുമെന്നല്ലേ പറഞ്ഞത്, നമുക്ക് ആ സമയത്ത് വന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയാണ്, അത് ശരിയാണ്, ഏതായാലും ഇനി അടുത്ത ആഴ്ചയിൽ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് ശിവാനിയുമായിട്ട് വരാമെന്ന് പറയട്ടോ നിധിയും. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി പോവുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിർമ്മല സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് കേട്ടോ. അപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് നീക്കുന്ന സമയത്ത് അവിടേക്ക് നിധി നിർമ്മലയെ കിച്ചണിൽ കാണാത്തത് കൊണ്ട് നിർമ്മലയുടെ റൂമിലേക്ക് വരികയായിരിക്കാം കേട്ടോ. അങ്ങനെ നിധി പെട്ടെന്ന് നിർമ്മല നെറ്റി ഉണരുന്നത് കാണുമ്പോൾ എന്ത് പറ്റി അമ്മ, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല നിധി, അല്ല എന്താണ് പിന്നെ മുഖമൊക്കെ ആകെ വിളറിയിട്ടുണ്ടല്ലോ, എന്ത് പറ്റി, എന്തോ ഒരു പേടിയുള്ളത് പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിർമ്മല കാര്യം പറയണേ. നിർമ്മല പറയണേ, ഞാനൊരു ദുസ്വപ്നം കണ്ടതാണ് നിധി. ദുസ്വപ്നമോ എന്ന് നിധി ചോദിക്കുമ്പോൾ അതെ, ഞാൻ കണ്ട സ്വപ്നം അത് ശരിക്കുമുള്ളത് പോലെയാണ്, എനിക്കെന്തോ ഒരു സംശയമുണ്ട് ശിവാനിയുടെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്കും അവിടേക്ക് ഗൗതം നിധിയെ തേടി വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗൗതം ഇങ്ങനെ അതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ് നിധിയും നിർമ്മലയും സംസാരിക്കുന്നത്. അപ്പോൾ നിർമ്മല പറയണേ, ഞാനൊരു സ്വപ്നം കണ്ടു, ഞാൻ കടയിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് ശിവാനി ഒരു ഡോക്ടറുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ശിവാനി ആ ഡോക്ടറോട് പറയുന്നുണ്ട്, വീട്ടിലുള്ള ആർക്കും തന്നെ ഞാൻ ഗർഭിണിയല്ല എന്നുള്ളത് മനസ്സിലായിട്ടില്ല, അവർക്കാർക്കും എന്നിൽ ഒരു സംശയവും വന്നിട്ടില്ല എന്നൊക്കെ ഡോക്ടറോട് ശിവാനി പറയുന്ന സമയത്ത് ശിവാനി എന്നെ പെട്ടെന്ന് കാണുകയാണ് ചെയ്തത്.
ആ സമയത്ത് ശിവാനി ഞെട്ടലോട് കൂടിയാണ് എന്നെ നോക്കിയത്. എന്നിട്ട് ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞു എന്ന് കണ്ടപ്പോൾ ശിവാനി എന്നെ കൊല്ലാൻ വേണ്ടി എന്റെ പുറകെ ഓടി വരികയായിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ട് ഓടുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്വപ്നം കണ്ട് ഞാൻ ഞെട്ടി ഉണരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ നിധിയോട് നിർമ്മല പറയണേ, എന്റെ സ്വപ്നങ്ങളൊന്നും അങ്ങനെ കള്ളമാവാറില്ല നിധി. എനിക്കെന്തോ ശിവാനിയുടെ ഗർഭത്തിൽ എന്തോ ഒരു കള്ളത്തരമുള്ളതുപോലെ തോന്നുന്നു. ശിവാനി ഗർഭിണിയല്ല എന്നുള്ളത് എന്റെ മനസ്സ് പറയുന്നു നിധി എന്ന് പറയുമ്പോൾ, എന്താ നിർമ്മലാമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മ ഇപ്പോൾ ഒരു സ്വപ്നം കണ്ടതല്ലേ, അത് ഇന്നലെ അവൾ ഗുളികകളൊന്നും കഴിച്ചില്ലല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് മാത്രം ഓർത്ത് കിടന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത് എന്ന് പറയുമ്പോൾ, അല്ല അല്ല മോളെ, എനിക്കെന്തോ ശിവാനിയുടെ ഗർഭത്തിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്, അവൾ കള്ളം പറയുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്റെ സ്വപ്നം എനിക്ക് യാഥാർത്ഥ്യമാവാറുണ്ട്, ഞാൻ കണ്ട സ്വപ്നങ്ങളൊന്നും വെറുതെ ആവാറില്ല, അതെല്ലാം സത്യമായിരിക്കുമെന്ന് പറയുമ്പോൾ നിധി വീണ്ടും പറയണേ, ഇല്ല, ഇത് നിർമ്മലാമ്മയുടെ മനസ്സിലുള്ള കാര്യം ഓർത്ത് കിടന്നത് കൊണ്ടാണ് എന്ന് പറയട്ടെ. അപ്പോൾ ഗൗതം അവിടേക്ക് വരികയാണ്. നിധി പറഞ്ഞത് ശരിയാണ് നിർമ്മലാമ്മ, അത് ഇന്നലെ നമ്മൾ ഗുളികയൊക്കെ കണ്ടില്ലേ, അപ്പോൾ അത് കഴിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് ഓർത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്വപ്നം നിർമ്മലാമ്മ കണ്ടത്. അല്ലാതെ അവൾ ഒരിക്കലും ഗർഭിണിയാണ് എന്നുള്ള കള്ളമൊന്നും പറയാൻ പോകുന്നില്ല. കാരണം ഗർഭം എത്ര നാൾ മൂടി വെക്കാൻ കഴിയും? അപ്പോൾ നിധി പറയണ, അത് ശരിയാണ് നിർമ്മലാമ്മ, എത്രയായാലും കുറേ കഴിയുമ്പോൾ അവളുടെ വയറ് ഓട്ടോമാറ്റിക് ഒന്ന് വീർത്ത് വരില്ലേ, അപ്പോൾ അതൊക്കെ കള്ളം പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇതിപ്പോൾ നിർമ്മലാമ്മ ഓരോന്ന് ആലോചിച്ച് കിടന്നത് കൊണ്ടാണ്, അല്ലാതെ ശിവാനി ഗർഭിണിയൊക്കെ തന്നെയാണ്, അവൾ കള്ളം പറഞ്ഞതല്ല എന്ന് പറയുമ്പോൾ, എന്തോ നിധി, എനിക്കെന്തോ അങ്ങനെ തോന്നുന്നുണ്ട്, എനിക്കെന്തോ ഒരു സംശയമുണ്ട് ശിവാനിയുടെ കാര്യത്തിലെന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടർ ഒരിക്കലും ഇക്കാര്യത്തിൽ കള്ളം പറയില്ലല്ലോ എന്ന് നിധി പറയുമ്പോൾ ഗൗതം പറയണ, അത് ശരിയാണ്, ഒരിക്കലും ഡോക്ടർ ഇക്കാര്യത്തിൽ കള്ളം പറയില്ല, കാരണം അവരുടെ ലൈസൻസ് വരെ കട്ടാവുന്ന കാര്യമാണ്, അതുകൊണ്ട് ഒരു ഡോക്ടറും ഇതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ നിർമ്മലാമ്മ പറയാണ്, അല്ല അങ്ങനെയല്ല ഗൗതം, ഡോക്ടറും കൂടി അറിഞ്ഞുകൊണ്ടാണ് ശിവാനി ഇങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഡോക്ടറും ഇങ്ങനെ ഒരു കള്ളം പറയാൻ കൂട്ടു നിൽക്കില്ല നിർമ്മലാമ്മ. പിന്നെ അവളെ നമ്മൾ ഇന്നലെ ഡോക്ടറെ പരിശോധിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്തൊന്നും അവൾ അങ്ങനെ കള്ളം പറയുകയാണെങ്കിൽ അവൾ പിടിക്കപ്പെടില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതിന് അവൾ ആദ്യം തന്നെ തടസ്സമല്ലേ പറഞ്ഞത്, ഞാൻ വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് അവളെ കാണിച്ച ഡോക്ടറെ തന്നെ അടുത്തേക്കാണെങ്കിൽ ഞാൻ വരാമെന്നും പറഞ്ഞില്ലേ, അപ്പോൾ അതിലൊക്കെ എന്തോ ഒരു സംശയമില്ലേ എന്ന് നിർമ്മല ചോദിക്കുമ്പോൾ നിധി പറയണേ, ഇന്നലെ ഞാൻ കൊണ്ടുപോയ ഡോക്ടർ പരിശോധിക്കാൻ ഒരുങ്ങിയതാണ്, പക്ഷേ ആ സമയത്തൊന്നും അവൾ തടഞ്ഞില്ലല്ലോ, അവൾ അതിന് തടസ്സം നിന്നില്ലല്ലോ. ആ ഡോക്ടർ പരിശോധിച്ചാൽ അവളുടെ എല്ലാ കള്ളത്തരവും പുറത്താവില്ലേ, അപ്പോൾ അതൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ നിർമ്മലാമ്മ വെറുതെ ഓരോന്ന് സംശയിക്കേണ്ട, നിർമ്മലാമ്മ ഓരോന്ന് ആലോചിച്ച് കിടന്നത് കൊണ്ടാണ്. അപ്പോൾ ഗൗതം പറയണേ, നിർമ്മലാമ്മ ഒരു ചൂടുള്ള ചായ കുടിച്ചേക്ക്, അപ്പോൾ ഈ ഒരു ചിന്തയൊക്കെ മനസ്സിൽ നിന്നങ്ങ് പോയിക്കോളും, എനിക്കെന്തായാലും ഓഫീസിലേക്ക് പോവാറായി തുടങ്ങി, നിധി വായോ എന്ന് പറഞ്ഞ് നിധിയും ഗൗതം പോവുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല അവിടെ നിന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, അല്ല, ശിവാനി കള്ളം പറയുക തന്നെയാണ്. ശിവാനിയുടെ ഗർഭത്തിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്, എൻ്റെ മനസ്സ് അങ്ങനെ പറയുന്നു എന്നൊക്കെ സ്വയം നിർമ്മല ചിന്തിക്കണം. പിന്നീട് ഗൗതം ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് നിധി ചെല്ലുന്നത്. എന്നിട്ട് നിധി ചോദിക്കണം, അല്ല പതിവില്ലാതെ ഗൗതം ഇന്ന് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണല്ലോ ഓഫീസിലേക്ക് പോകുന്നത്, നല്ല സന്തോഷവുമുണ്ടല്ലോ, എന്ത് പറ്റി, എന്താ ഇന്ന് പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഇന്നെൻ്റെ PO ആയിട്ട് ഒരു പെൺകുട്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്, അവളെ കാണാൻ നല്ല ഭംഗിയാണ്, അവളെ കാണാൻ നല്ല സുന്ദരിയാണ്, അവളെ ഒന്ന് ഇംപ്രസ് ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സൊക്കെ ഇട്ടത്, ഈ കളർ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ കേട്ടു, അവളുടെ സംസാരം കേൾക്കാൻ തന്നെ വല്ലാത്തൊരു രസമാണ്, നല്ല ഭംഗിയിലാണ് അവൾ സംസാരിക്കാറുള്ളത്, പിന്നെ അവളെൻ്റെ PA ആയതുകൊണ്ട് എൻ്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകുമല്ലോ എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ നിധിക്ക് കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ നിധിയോട് ഗൗതം ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ പറഞ്ഞ് കേട്ടിട്ട് നിനക്കെന്താ അസൂയ തോന്നുന്നുണ്ടോ? എനിക്കെന്തിനാണ് അസൂയ തോന്നുന്നത്? എനിക്കിത് കേട്ടപ്പോൾ നല്ല സന്തോഷമാണ് തോന്നിയത്. എങ്കിലേ ഒരു കാര്യം ചെയ്യാം, ഈ സ്പ്രേ കൂടി അടിച്ചിട്ട് പോയിക്കോ ഗൗതം, അങ്ങനെയാവുമ്പോൾ ഈ സ്പ്രേയുടെ സ്മെല്ല് കേട്ടിട്ട് അവൾ ഗൗതമിനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കും, എന്നിട്ട് പിന്നെ കൂടി ഗൗതം അവളുടെ കൂടെ ജീവിച്ചോളൂ, അവളെ കല്യാണം കഴിച്ച് അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി അങ്ങനെ സന്തോഷമായിട്ട് അവളെ ഒത്ത് ജീവിച്ചോ എന്ന് പറയുമ്പോൾ ഗൗതം ആകെ ഞെട്ടിപ്പോവുകയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നീ എന്നോട് വഴക്കുണ്ടാക്കാൻ വരുമെന്നാണ് ഞാൻ കരുതിയത്, എന്നിട്ടിപ്പോൾ നീ നല്ല സന്തോഷത്തിലാണല്ലോ സംസാരിക്കുന്നത്, ഞാൻ വെറുതെ പറഞ്ഞതാണ് നിധി എന്ന് പറയുമ്പോൾ നിധി ഗൗതമിൻ്റെ ചെവി അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഞാനും വെറുതെ പറഞ്ഞതാണ്, അല്ലാതെ എന്നെ കളഞ്ഞിട്ട് വേറൊരുത്തിയുടെ കൂടെ പോയാലേ ഗൗതമിനെ ഞാനങ്ങ് കൊന്നു കളയുമെന്ന് പറയട്ടോ. അയ്യോ നിധി, എൻ്റെ ചെവി വേദനിക്കുന്നു, ഒന്ന് വിട് എന്ന് പറയണേ. അപ്പോൾ നിധി പറയണേ, എൻ്റെ ഗൗതമിനെ കുറിച്ച് എനിക്ക് അറിയാലോ, ഞാനാണ് എൻ്റെ ഗൗതമിൻ്റെ ലോകം എന്നുള്ളത് എനിക്ക് അറിയാം. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അപ്പോൾ നിനക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഗൗതമിനെ എനിക്ക് അത്ര വിശ്വാസമാണെന്ന് പറഞ്ഞ് ഗൗതമിനെ നിധി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പറയണേ, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ഭാര്യയെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെയാണ്, എൻ്റെ ഭാഗ്യമാണ് നിധി നീ എന്ന് പറയട്ടോ. ഞാനിപ്പോൾ നല്ല സന്തോഷത്തിലാണ് നിധി, അതിനെല്ലാം കാരണം നീയാണ്. പ്രണവിൻ്റെ എല്ലാ തെറ്റിദ്ധാരണയും മാറി നമ്മളെ പഴയതുപോലെ പ്രണവ് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങി, അവൻ നമ്മളെ എല്ലാവരെയും മനസ്സിലാക്കാൻ തുടങ്ങി. ഇപ്പോൾ സന്തോഷത്തോടു കൂടി പ്രണവ് എൻ്റെ കൂടെ കമ്പനിയിലേക്ക് വരുന്നു, അതെല്ലാം കണ്ട് സ്റ്റാഫുകളും സന്തോഷിക്കുന്നു. അങ്ങനെ ഒരുമയോട് കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഈ വീടും ഒക്കെ സമാധാനത്തിലും സന്തോഷത്തിലാണ് പോകുന്നത്. അതിനെല്ലാം കാരണം നിധിയാണ്. നിന്നെ എന്തുമാത്രം അധികം ദ്രോഹിക്കാനാണ് ശിവാനി നോക്കിയത്, എന്നിട്ട് അതുപോലും നീ മനസ്സിൽ വെക്കാതെ നീ അവളോട് സ്നേഹത്തോടു കൂടി പെരുമാറിയത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ സന്തോഷിക്കുന്നത്. പിന്നീട് പ്രണവും ഓഫീസിലേക്ക് പോവാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ശിവാനി അടുത്തേക്ക് ചെന്നിട്ട് പറയണ്, ഇപ്പോൾ പ്രണവ് നീ ഒരുപാട് മാറി, നിന്റെ സ്വഭാവത്തിലൊക്കെ നല്ല വ്യത്യാസം വന്നു എന്ന് ദേഷ്യത്തിൽ പറയുന്ന സമയത്ത് പ്രണവ് പുഞ്ചിരിയോട് പറയണ, ആ അത് ഏട്ടത്തെയും പറഞ്ഞു, ഞാനൊരു അച്ഛനാവാൻ പോവുകയല്ലേ, ആ സന്തോഷമാണ് എൻ്റെ മുഖത്തുള്ളത്. അതല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ബുദ്ധി പോലും ഇപ്പോൾ മാറിപ്പോയി. കാരണം ഇപ്പോൾ എന്നെക്കാളും പ്രധാനം കൊടുക്കുന്നത് നിങ്ങൾ നിധിക്കാണ്.
ഞാൻ പറയുന്നതൊന്നും നിങ്ങളിപ്പോൾ കേൾക്കുന്നില്ല. പ്രണവ് ശിവാനി അങ്ങ് കൊഞ്ചിങ്ങോട്ട് പറയുകയാണ്, എന്താ ശിവാനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് ആദ്യം പ്രധാനപ്പെട്ടത് നീയല്ലേ, നീ പറയുന്നതാണ് ഇനി ഞാൻ കേൾക്കുകയുള്ളൂ. ഈ സമയത്ത് ഇങ്ങനെ ദേഷ്യപ്പെടാനൊന്നും പാടില്ല, അതൊക്കെ കുഞ്ഞിന് ദോഷം ചെയ്യും. ഇത് കേട്ടപ്പോൾ ശിവാനിക്ക് സന്തോഷത്തോടു കൂടി ശിവാനി പ്രണവിനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഇത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ പറയുന്ന വാക്കിനാണ് പ്രണവ് എപ്പോഴും പ്രധാനം കൊടുക്കാൻ പാടുള്ളൂ, അല്ലാതെ നിധി പറയുന്ന വാക്കുകൾക്കല്ല എന്ന് പറയട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി താഴേക്ക് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വരികയാണ്. ഈ സമയം നിധിയും ഗൗതമും ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ വസുന്ധര ഇരിക്കുന്നുണ്ടാവും. ഗൗതം പ്രണവിനോട് ചോദിക്കുകയാണ്, നീ ഇന്ന് എൻ്റെ കൂടെ ഓഫീസിലേക്ക് വരുന്നുണ്ടോ അതോ തനിച്ചാണോ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് കാര്യം പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ശിവാനി പറയണം, പ്രണവ് തനിച്ചാണ് പോകുന്നത്, എപ്പോഴും പ്രണവ് തനിച്ചാണ് പോവുകയുള്ളൂ, അല്ലാതെ നിങ്ങളെ കൂടെ ഒന്നുമല്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയട്ടോ ഗൗതമിനോട്. അപ്പോൾ പ്രണവ് പറയണ, ഏട്ടൻ്റെ കൂടെ വരുന്നുണ്ട്, എന്തിനാണ് വെറുതെ ഒരു വീട്ടിൽ നിന്നും ഒരേ ഓഫീസിലേക്ക് പോകുമ്പോൾ രണ്ട് കാർ ഉപയോഗിക്കുന്നത്? അത് കേട്ടപ്പോൾ പെട്ടെന്ന് ശിവാനിയും വസുന്ധരയും അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. പ്രണവ് ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ. എന്നിട്ട് ശിവാനി കഴിഞ്ഞു പോയ കാര്യങ്ങൾ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ. അന്ന് പ്രണവ് ഗൗതമിനോട് നിങ്ങളുടെ കൂടെ ഞാൻ ഒരിക്കലും ഓഫീസിലേക്ക് ഒരുമിച്ച് വരില്ല, നിങ്ങൾ തനിച്ചു പോയാൽ മതി എന്നുള്ള കാര്യം പറഞ്ഞത് ഓർമ്മ വരികയാണ് കേട്ടോ ശിവാനിക്ക്. പാറു പറയണ, ഏട്ടനും അനിയനും ഒരുമിച്ച് ഓഫീസിലേക്ക് പോയിട്ട് എത്ര നാളായി, ഒരുപാട് സന്തോഷമായി അമ്മയ്ക്ക് എന്ന് പാറു പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് നിർമ്മല അമ്പലത്തിൽ നിന്നും വരുന്നത്. നിർമ്മലാമ്മ അമ്പലത്തിലേക്ക് പോയതാണോ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ, അതേ മോനെ, ഇപ്പോൾ ഈ വീട്ടിലെ സന്തോഷവും സമാധാനവും ഉണ്ടല്ലോ, ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാണ്, പ്രസാദം തൊട്ടേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം പ്രസാദം തൊടുകയാണ്. അപ്പോൾ പ്രണവ് അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, എനിക്കും തൊട്ട് തായോ ഏട്ടാ എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം പ്രണവിനും പ്രസാദം തൊട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വസുന്ധരയും ശിവാനിയും അങ്ങ് ദേഷ്യം പിടിച്ചിട്ടാണ് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. വസുന്ധര ശിവാനിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കണേ, നീ ഇത്രയും ദിവസം പ്രണവിനെ മന്ത്രം മോതി കൊടുത്തിട്ട് ഇപ്പോൾ എന്ത് കാര്യമാണ് ഉണ്ടായത്, അവൻ വീണ്ടും അവരുടെ അടിമയായ പോലെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഈ വീട്ടിൽ നിന്നും എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, പ്രണവിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും കഴിയുന്നില്ല, അതുകൊണ്ട് ഞാനും ഇന്ന് ഓഫീസിലേക്ക് പോകുന്നുണ്ട്, എന്നിട്ട് ഓഫീസിൽ വെച്ച് പ്രണവിൻ്റെ മനസ്സ് വീണ്ടും ഞാൻ മാറ്റിയെടുക്കും ആൻറ്റി എന്ന് വസുന്ധരയോട് ശിവാനിയും പറയാട്ടോ. എന്നിട്ട് പ്രണവും ഗൗതമും ഓഫീസിലേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനി പ്രണവിനോട് പറയണ, അല്ല ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് എന്താണ് കൊണ്ടുവരേണ്ടത്, ഞാൻ കൊണ്ടുവരാമെന്ന് ശിവാനി പറയുമ്പോൾ, അയ്യോ നീ വയറ്റിലൊരു കുഞ്ഞിനെ വെച്ച് ഓഫീസിലേക്കൊന്നും വരാൻ നിൽക്കണ്ട, അതൊക്കെ ഏട്ടത്തി ചെയ്തോളും, ഏട്ടത്തി കൊണ്ടുവന്നോളും, എന്നാ വാ ഏട്ടാ നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, അല്ല പ്രണവ് ഇന്നൊരു കാര്യം മറന്നു, എന്നും ഞാനല്ലേ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് എതിരെ വരാറുള്ളത്, ഇന്ന് അങ്ങനെ വരണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട ശിവാനി, കാരണം നീ എങ്ങാനും നടക്കാൻ പോകുന്ന സമയത്തൊക്കെ പെട്ടെന്ന് കാല് സ്ലിപ്പായിട്ട് തെന്നി വീണ അതൊക്കെ കുഞ്ഞിന് ദോഷം ചെയ്യും, അതുകൊണ്ട് നീ അവിടെ നിൽക്ക്, ഇന്ന് എനിക്ക് എതിരെ വരേണ്ടത് എൻ്റെ ഏട്ടത്തിയാണ്, ഞാൻ ഇന്ന് ഓഫീസിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എൻ്റെ ഏട്ടത്തി എതിരെ വന്നാൽ മതി എന്ന് പറയട്ടോ. അതൊക്കെ എന്തിനാണ് എന്ന് നിധി ചോദിക്കുമ്പോൾ പാറു പറയണ്, അതൊക്കെ ചെയ്തേക്ക്, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ നിധി എതിരെ വരികയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പറയാണ്, അവൾക്ക് അബോർഷനായ സമയത്ത് അവള് എതിരെ വരുന്നത് ദോഷമാണെന്ന് പറഞ്ഞതല്ലേ, ഇപ്പൊ പിന്നെ എന്തിനാണ് അവളോട് എതിരെ വരാൻ പറയുന്നത്? അപ്പോൾ പ്രണവ് പറയണ്, ഗർഭം അബോർഷനായി പോയത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഏട്ടത്തിക്ക് ഒരു കുഴപ്പവുമില്ല എന്നുള്ളത് ഡോക്ടർ പറഞ്ഞത് എല്ലാവർക്കും അറിയില്ലേ? അപ്പോൾ ഏട്ടത്തിക്ക് എന്ത് ദോഷമാണ് ഇപ്പോൾ ഉള്ളത്? ഒരു ശുഭകാര്യം തന്നെയല്ലേ, ഏട്ടത്തി വാ എന്ന് പറയട്ടോ. അങ്ങനെ നിധി നടന്നു വരികയാണ്. എന്നിട്ട് ഗൗതമും പ്രണവും കൂടി ഓഫീസിലേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനിയോട് പ്രണവ് പറയണേ, ഏട്ടത്തി തന്ന ആ ബുക്കില്ലേ, പ്രഗ്നൻസി ഗൈഡ് ബുക്ക്, അതൊന്ന് വായിച്ചേക്ക് കേട്ടോ, എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ശിവാനി ദേഷ്യത്തിൽ അതും നിധിയോട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കും. ഓ, നീ ഇപ്പോൾ നല്ല ദേഷ്യത്തിലാണല്ലോ ശിവാനി എന്നും പറഞ്ഞ് പ്രണവും ഗൗതമും കൂടി ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോകുന്നത് കാണുമ്പോൾ വസുന്ധരയും ശിവാനി ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി, വീണ്ടും പ്രണവ് പഴയതുപോലെ ഗൗതമിനെയും നിധിയെയും സ്നേഹിക്കൽ തുടങ്ങിയല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ.